റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതുവരെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ചൈനയ്ക്ക് അമ്പത് മുതൽ നൂറ് ശതമാനം വരെ അധിക തീരുവ ഈടാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നാറ്റോയിൽ അംഗങ്ങളായ രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിച്ചാൽ മാത്രമേ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയൂ എന്നും ട്രംപ് സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമാക്കി. നാറ്റോയിലെ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഞെട്ടിക്കുന്നതായും ട്രംപ് പറഞ്ഞു. ഇത് ആ രാജ്യങ്ങളുടെ വിലപേശൽ ശക്തി കുറയ്ക്കുകയാണെന്നും ട്രംപ് വ്യക്തമാക്കി. റഷ്യക്കെതിരെ കർശന നടപടിയെടുക്കാൻ നാറ്റോ സഖ്യകക്ഷികളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. റഷ്യയുടെ മേൽ ചൈനയ്ക്ക് ശക്തമായ നിയന്ത്രണമുണ്ടെന്ന് ആരോപിച്ചാണ് ശിക്ഷാർഹമായ താരിഫുകൾ ഏർപ്പെടുത്തണമെന്ന് ട്രംപ് വാദിച്ചത്. യൂറോപ്യൻ പങ്കാളികൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തുകയും നടപടികളിൽ പങ്കുചേരുകയും ചെയ്താൽ മാത്രം റഷ്യക്കെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ തയ്യാറാണെന്ന് ട്രംപ് പറഞ്ഞു. നിങ്ങൾക്കറിയാവുന്നതുപോലെ വിജയിക്കാനുള്ള നാറ്റോയുടെ പ്രതിബദ്ധത നൂറ് ശതമാനത്തിൽ താഴെയാണ്. ചിലർ റഷ്യൻ എണ്ണ വാങ്ങുന്നത് എന്നെ ഞെട്ടിച്ചു. എന്തായാലും നിങ്ങൾ തയ്യാറാകുമ്പോൾ ഞാനും തയ്യാറാണ്. എപ്പോഴാണെന്ന് പറഞ്ഞാൽ മതി, ട്രംപ് പോസ്റ്റിൽ എഴുതി. റഷ്യയുടെ മേൽ ചൈനയ്ക്ക് ശക്തമായ പിടിയും നിയന്ത്രണവുമുണ്ടെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഇത് മുൻനിർത്തിയാണ് ചൈനയ്ക്ക് മേൽ ശിക്ഷാർഹമായ താരിഫുകൾ ഏർപ്പെടുത്തണമെന്ന് അദ്ദേഹം വാദിച്ചത്. സമാധാനം പുനഃസ്ഥാപിക്കുന്നതുവരെ ഈ താരിഫുകൾ നിലനിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യ യുക്രൈൻ സംഘർഷത്തെ മാരകമായ എന്നാൽ പരിഹാസ്യമായ യുദ്ധമെന്ന് വിശേഷിപ്പിച്ച ട്രംപ് കഴിഞ്ഞ ഒരാഴ്ചയിൽ മാത്രം ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേർ കൊല്ലപ്പെട്ടതായും ആരോപിച്ചു. തന്റെ നേതൃത്വത്തിൽ ഈ യുദ്ധം ഒരിക്കലും ആരംഭിക്കുമായിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, യുദ്ധത്തെ ബൈഡന്റെയും സെലൻസ്കിയുടെയും യുദ്ധമെന്നും മുദ്രകുത്തുകയും ചെയ്തു. ഇത് അവസാനിപ്പിക്കാനും ആയിരക്കണക്കിന് റഷ്യൻ യുക്രൈനിയൻ പൗരന്മാരുടെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കാനുമാണ് ഞാൻ ഇവിടെയുള്ളത്. ഞാൻ പറയുന്നത് പോലെ നാറ്റോ ചെയ്താൽ യുദ്ധം പെട്ടെന്ന് അവസാനിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എന്റെ സമയവും അമേരിക്കയുടെ സമയവും ഊർജവും പണവും വെറുതെ പാഴാക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യക്കും ചൈനയ്ക്കും നൂറ് ശതമാനം വരെ തീരുവ ചുമത്തണമെന്ന് U S President Donald Trump European യൂണിയനോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായാണ് ട്രംപ് യൂറോപ്യൻ യൂണിയനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടതെന്നും യു എസ് ഉദ്യോഗസ്ഥനെയും യൂറോപ്യൻ യൂണിയൻ നയതന്ത്രജ്ഞനെയും ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ സമ്മർദ്ദം ശക്തമാക്കണമെന്ന് ജി സെവൻ രാജ്യങ്ങളോട് യു എസ് പറഞ്ഞു. വെള്ളിയാഴ്ച യു എസ് ട്രഷറി വകുപ്പ് പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിലാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങളുള്ളത്. റഷ്യയുമായി എണ്ണയിടപാട് നടത്തുന്ന രാജ്യങ്ങൾക്കുമേൽ ഉപരോധ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിൽ ജി സെവൻ രാജ്യങ്ങൾ പ്രതിബദ്ധത അറിയിച്ചതായും U S Treasury Secretary Scott ബെസന്റും United state വ്യാപാര പ്രതിനിധി ജാമിസൺ ഗ്രീറും ഒപ്പുവെച്ച പ്രസ്താവന വ്യക്തമാക്കുന്നു. ചൈനയാണ് റഷ്യയിൽ നിന്ന് ഏറ്റവുമധികം എണ്ണ വാങ്ങുന്ന രാജ്യം. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്. മൂന്നാം സ്ഥാനത്ത് നാറ്റോ അംഗമായ തുർക്കിയാണ്. നാറ്റോ അംഗങ്ങളായ ഹംഗറിയും സ്ലോവാക്യയും എണ്ണ വാങ്ങുന്നുണ്ട്. ഇന്ത്യയേക്കാൾ ചൈനയാണ് റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്നതെങ്കിലും അതിന്റെ പേരിൽ ചൈനയ്ക്കുമേൽ പിഴത്തീരുവ യു എസ് ചുമത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ india അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടി ഡോളറിന്റെ എണ്ണ ഇറക്കുമതി ചെയ്തപ്പോൾ china വാങ്ങിയത് ആറായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി ഡോളറിന്റെ എണ്ണയാണ്. യു എസ് മാത്രം മുന്നൂറ്റി മുപ്പത് കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ റഷ്യയിൽ നിന്നും കഴിഞ്ഞ വർഷം ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. യു എസിന്റെ സഖ്യകക്ഷിയായ യൂറോപ്യൻ യൂണിയനും എണ്ണയടക്കം റഷ്യയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. News desk Keralakaumudi.